Hi all, good evening. Welcome to Challenger App. അപ്പൊ നമ്മുടെ ഇന്നത്തെ സെഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഗുരുവായൂർ devaswom ബോർഡ് LDC പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ട് പല ഉദ്യോഗാർത്ഥികളും ഇപ്പൊ ചോദിക്കുന്നുണ്ട്, പരീക്ഷ ജൂൺ മാസത്തിലാണോ? അതിന് കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു വീക്കിലി മാഗസിനിൽ വന്ന ഒരു റിപ്പോർട്ടാണ്. അപ്പൊ നമുക്കൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യാം, പരീക്ഷ എന്നത്തേക്ക് എക്സ്പെക്ട് ചെയ്യാമെന്ന്. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള കോഴ്സ് നമ്മുടെ ചലഞ്ചർ ആപ്പിൽ ആരംഭിച്ചിട്ടുണ്ട്. സിലബസ് അനുസരിച്ചിട്ടുള്ള റെക്കോർഡഡ് ക്ലാസ്സുകളോടൊപ്പം ഡെയിലി ഇതിന്റെ ലൈവ് ക്ലാസ്സുകളുണ്ട്. സ്റ്റഡി മെറ്റീരിയൽസും എക്സാംസും മെന്റർ സപ്പോർട്ടും ഒക്കെ അവൈലബിൾ ആണ്. സോ ഈ കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടും. സോ നമ്മുടെ വന്ന ന്യൂസ് ആർട്ടിക്കിൾ ഇതായിരുന്നു. LD ക്ലർക്കിന് 57,854 അപേക്ഷകർ, ലാസ്റ്റ് ഗ്രേഡ് തസ്തികകൾ 15,936 അപേക്ഷകർ എന്ന് പറഞ്ഞിട്ടുണ്ട്. That is last grade എല്ലാം കൂടെ ചേർത്തിട്ട് അവരൊരു പൊതു പരീക്ഷ നടത്താൻ പോവാണ്. അതിനുശേഷമായിരിക്കും LD clerk exam എന്നും പറയുന്നുണ്ട്. അപ്പൊ ഇത് രണ്ടും നിങ്ങളൊന്ന് ഓർത്ത് വെച്ചേക്കുക. ലാസ്റ്റ് ഗ്രേഡ് എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു കോമൺ എക്സാം, അതിനുശേഷം LD clerk 57,854 അപേക്ഷകരുമുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതിനകത്തില് ഇവര് ഇതിനൊപ്പം ഇതിൽ വന്നിരിക്കുന്ന എക്സാം ടൈം എന്ന് പറയുന്നത് ജൂൺ ജൂലൈ മാസത്തിലാണ്. അപ്പൊ ശരിക്കും ഇത് കറക്റ്റ് ആണോ എന്നാണ് ഉദ്യോഗാർത്ഥികളുടെ ഒരു സംശയം. തീർച്ചയായിട്ടും ഇത് കറക്റ്റ് തന്നെയാണ്. ജൂൺ അവസാനം അല്ലെങ്കിൽ ജൂലൈ ആദ്യം തന്നെ എക്സാം നടക്കും. devaswom ബോർഡ് എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇവര് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞ് നമുക്ക് മാക്സിമം പഠിക്കാൻ ഒരു 3-4 മന്തേ കിട്ടുള്ളൂ. നമ്മൾ ഇതിനു മുമ്പ് പല വീഡിയോസിലും പറഞ്ഞത്, ഇവര് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ എക്സാമും അതുപോലെ റാങ്ക് ലിസ്റ്റും ഒക്കെ devaswom ബോർഡ് ഭയങ്കര സ്പീഡിലായിരിക്കും. സോ ജൂൺ അവസാനം എക്സാം നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം, അല്ലെങ്കിൽ ജൂലൈ മാസത്തിൽ എക്സാം ഉണ്ടാകും. പിന്നെ ഈ എക്സാം ഡേറ്റ് വരുന്ന കൂട്ടത്തിൽ തന്നെ ഇവര് സിലബസും പബ്ലിഷ് ചെയ്യും. നമുക്ക് ഗുരുവായൂർ devaswom ബോർഡ് 2020 ഒരു LD ക്ലർക്കിന്റെ സിലബസ് ഉണ്ട്. അത് ഞാനൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഒന്നുകൂടെ നമുക്ക് വരും ദിവസങ്ങളിൽ ചെയ്യാം. പക്ഷെ അതിലെ English maths, Malayalam special topic ഈ നാലെണ്ണത്തില് വലിയ ചേഞ്ചസ് ഒന്നും ഉണ്ടാവാൻ വഴിയില്ല. ചിലപ്പോൾ വെയിറ്റേജ് മാറും, ബാക്കിയിലൊക്കെ ചിലപ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവരെപ്പോഴും അങ്ങനെയാണ്, ഓരോ എക്സാംസ് വരുന്തോറും ചെറിയ ചെറിയ മോഡിഫിക്കേഷനോടുകൂടി സിലബസും അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അത് നമുക്ക് എപ്പം ഈ ഒരു സിലബസ് അപ്ഡേറ്റ് ചെയ്ത് കിട്ടിയാലും നമുക്ക് നിങ്ങളുടെ യൂട്യൂബിൽ നമ്മൾ ഷോസ് അതിന്റെ വരുന്നതാണ്. ഇതൊക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഈ 57,854 അപേക്ഷകരുണ്ട്. ആകെ 37 ഒഴിവുകളാണ് പറഞ്ഞിരിക്കുന്നത്. പഠിക്കാൻ ടൈമില്ല, ഇങ്ങനെയൊക്കെ നെഗറ്റീവ് പറഞ്ഞു മാറി നിൽക്കരുത്. നല്ല ആക്റ്റീവായിട്ട് പഠിച്ചു തുടങ്ങിക്കോളൂ. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏപ്രിൽ മെയ് മാസം വീട്ടമ്മമാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വന്ന സെക്രട്ടേറിയറ്റ് OA അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പ്രിലിംസ് നമുക്ക് വേണ്ട രീതിയിൽ പെർഫോം ചെയ്യാനൊന്നും പറ്റിക്കാണത്തില്ല. ചെറിയ ചെറിയ വിഷമങ്ങളൊക്കെ ഉണ്ട്. കാരണം മക്കൾക്കൊക്കെ വെക്കേഷൻ ടൈമാണ്, ടൂറ്, കുട്ടികളൊക്കെ ആയിട്ട് വീട്ടിൽ അവർ കൂടുതൽ ടൈം ഉണ്ട്. പിന്നെ ഓഫ്ലൈനിലൊക്കെ പോയി പഠിച്ചിരുന്നവർക്ക് ഓഫ്ലൈനിൽ പോകാൻ പറ്റാതെ വന്നു. അപ്പൊ അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടി വന്നതുകൊണ്ട് തന്നെ ആ ഒരു എക്സാം ഒന്നും നിങ്ങൾക്ക് വേണ്ട രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇപ്പൊ ജൂൺ മാസം സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞു. അപ്പൊ ഇനിയുള്ള ദിവസങ്ങൾ നന്നായിട്ട് പഠനത്തിനായിട്ട് മാറ്റി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 37 ഒഴിവുകൾ എന്നുള്ളതോ അല്ലെ പഠിക്കാൻ ടൈം കുറവുള്ളതാണ്, ഇതൊന്നും നിങ്ങളെ ബാധിക്കില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിലബസ് മാറിയാലും സ്പെഷ്യലായിട്ട് ഒരു സിലബസ് ഇവർ കൊണ്ടുവരത്തില്ല. നമ്മൾ കണ്ട് ഫെമിലിയർ ആയ PSC exam എഴുതുന്ന നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. കണ്ട് നല്ല പരിചയമുള്ള സിലബസ് തന്നെയായിരിക്കും, അതും വലിയ മാറ്റം ഉണ്ടാവില്ല. വെയിറ്റേജുകളിലൊക്കെ മാത്രം സാധാരണയായിട്ട് മാറ്റങ്ങൾ കാണുള്ളൂ. സോ എക്സാം ഉടനെ ഉണ്ടാവും, പഠിച്ചാൽ കിട്ടില്ല, അങ്ങനെയൊക്കെ നെഗറ്റീവ് പറയുന്നൊക്കെ ഇവിടെ കൂടെ നമ്മൾ പറയില്ലേ, ചെവിയിൽ ഇങ്ങനെ കേട്ട് സൂക്ഷിച്ച് മാത്രം വെക്കാതെ നമ്മൾ യൂസ് ചെയ്യാതിരിക്കുക. നമ്മൾ ആദ്യ റാങ്കുകളിൽ എത്താനായിട്ട് ശ്രമിക്കുക. മേ ബി ചിലപ്പം 37 ഒഴിവുകൾ ഉണ്ടെങ്കിൽ പോലും റിപ്പോർട്ട് ചെയ്തെങ്കിലും ചിലപ്പോൾ അതിൽ കൂടുതലൊക്കെ നിയമനങ്ങൾ നടക്കാറുണ്ട് എല്ലാ പ്രാവശ്യവും. സോ ആദ്യത്തെ 10 റാങ്കുകളിൽ വരാനായിട്ടുള്ള പഠനം ആക്റ്റീവായിട്ട് കൊണ്ടുപോവുക. സ്പെഷ്യൽ ടോപ്പിക്കും ഇംഗ്ലീഷ്, മലയാളം, then അതുപോലെ തന്നെ മാത്സ്, അതെല്ലാം ആദ്യം തന്നെ പഠിച്ചു തീർക്കുക. അതുപോലെ നമ്മുടെ കൗബോയ്ക്കൊക്കെ 248 അപേക്ഷകരേ ഉള്ളൂ, 30 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റൂം ബോയ് 1197 അപേക്ഷകരുണ്ട്, 118 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ലിഫ്റ്റ് ബോയ് ആണെങ്കിലും 1697 അപേക്ഷകരുണ്ട്, 9 ഒഴിവുകളെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. അങ്ങനെ ആയയും അതുപോലെ 968 അപേക്ഷകരുണ്ട്, 6 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഗാർഡനർ 150 അപേക്ഷകരുണ്ട്, ഒരു ഒഴിവേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. സോ അത് ഈ ഒരു ലാസ്റ്റ് ഗ്രേഡ് എന്ന് പറയുമ്പോൾ ഇതൊക്കെ വരും. Sanitation worker, office attendant, lift boy, വിളക്ക് തുട, റൂം ബോയ്, ആയ, സ്വീപ്പർ, കൗബോയ്, ഗാർഡനർ, ഇവർക്ക് എല്ലാവർക്കും കൂടി ആയിരിക്കും കോമൺ പ്രിലിമിനറി. അതിനുശേഷമായിരിക്കും LD clerk exam. അപ്പൊ സോ നല്ല ആക്റ്റീവായിട്ട് പഠനം ആരംഭിക്കുക. കോഴ്സ് നമ്മുടെ ചലഞ്ചർ ആപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള മാക്സിമം ക്വസ്റ്റ്യൻ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. ആപ്പിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിൽ നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. അതിനുശേഷം നമ്മുടെ ഫോൺ നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫോൺ നമ്പർ ചോദിക്കും. അത് കൊടുത്ത് OTP വന്നതിന് ശേഷം ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനുണ്ട്, നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. സോ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലാത്തവർ ആപ്പൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുക, ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ എത്തിക്കുക. സിലബസ് എപ്പോൾ വന്നാലും നമ്മളത് അപ്ഡേറ്റ് ചെയ്യും. പിന്നെ പഴയ സിലബസിന് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഞാൻ ഒന്നും കൂടെ അടുത്ത ദിവസം അതിന്റെ ഷോ ചെയ്ത് തരാം. അപ്പൊ നിങ്ങളൊന്ന് ജസ്റ്റ് നോക്കുക എന്തൊക്കെയാണ് അവിടെ പഠിക്കാനുള്ളതെന്ന്. Thank you all.